കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. ഏട്ടാ, ഏട്ടനെന്താ ഒരു താല്പര്യമില്ലാത്തത്? ഇന്ന് രാവിരണ്ട് വെളുത്താലേ ഏട്ടനൊരു മണവാളനാവാൻ പോവാണ്. എന്നിട്ടും ഒരു പുഞ്ചിരി പോലും ഇല്ലല്ലോ. അമ്മു പറഞ്ഞപ്പോഴും ശിവ ഗൗരവത്തിലായിരുന്നു. അവൻ്റെ മുഖം ഒട്ടും തെളിഞ്ഞതേ ഇല്ല താനും. നിഹ പാവമാണ് ഏട്ടാ, വെറും ഒരു പാവം കുട്ടി. എൻ്റെ ഏട്ടൻ്റെ ഭാഗ്യമാണവള്. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ നീ? ശിവ അലറിയതും അമ്മു പേടിച്ചു പോയി. ഏട്ടാ. അമ്മു ദയനീയമായി ശിവയെ നോക്കി. എല്ലാരും കൂടെ എന്നെ കുരുക്കിൽ ചാടിച്ചതും പോരാ, എന്നിട്ടൊരു വർത്തമാനം കൂടി. ഇനി മേലിൽ നീ എന്നോട് അവളെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടരുത്, കേട്ടോടി? ശിവ വഴക്കു പറഞ്ഞതും പിന്നീട് അമ്മ ഒന്നും മിണ്ടാനേ പോയില്ല. അവൾക്ക് നല്ല വിഷമമാണ്. എന്നാലും എല്ലാം ഉള്ളിൽ ഒതുക്കിയിരുന്നു, സ്വന്തം കൂട്ടുകാരിയെ ഓർത്തുകൊണ്ട്. ശിവയുടെ പ്രോബ്ലം എന്താണെന്നുള്ളത് അമ്മുവിന് വ്യക്തമായിട്ടറിയാം. അവന് സ്വന്തമായി ഒരു ജോലിയില്ല, വരുമാനമില്ല. വെറുതെ ഏതൊക്കെയോ ജ്യോത്സ്യന്മാർ പറയുന്ന കേട്ട് ജാതകത്തിൻ്റെ പേരും പറഞ്ഞാണ് ഇപ്പോൾ അവൻ ഇങ്ങനെയൊരു ഉദ്യമത്തിന് പോലും തയ്യാറായത്. അല്ലാണ്ട് അവൻ്റെ മനസ്സോടെയും ഇഷ്ടത്തോടെയും ഒന്നുമല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അവൻ ഇതുവരെയായിട്ടും മുഖം പോലും ശരിക്കും കണ്ടിട്ടില്ല. ഡ്രസ്സ് എടുക്കാനായി പോകുവാൻ ഒരുപാട് തവണ അമ്മയും അച്ഛനും അമ്മുവും ഒക്കെ അവനെ നിർബന്ധിച്ചതാണ്. എന്നാൽ ശിവ പോവാൻ കൂട്ടാക്കിയില്ല. താൻ വരുന്നില്ലെന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറി. അന്നാണെങ്കിൽ പാവം നിഹ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു ശിവയെ ഒന്നടുത്ത് കാണുവാൻ. അവൻ വരുമെന്നായിരുന്നു അമ്മുവിൻ്റെയും പ്രതീക്ഷ. എന്നാൽ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ശിവയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ യാതൊരു നീക്കവും ഉണ്ടായില്ല. ശിവയ്ക്ക് എവിടെയോ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞാണ് അമ്മു നിഹയുടെ അടുത്തുനിന്ന് പോലും രക്ഷപ്പെട്ടത്. ബ്ലൗസുകൾ സ്റ്റിച്ച് ചെയ്തത് വാങ്ങുവാനായിട്ട് അമ്മുവും ശിവയും കൂടിയാണ് ടൗണിലേക്ക് പുറപ്പെട്ടത്. വളരെ ബുദ്ധിപൂർവം അമ്മയെ കൂടി അങ്ങോട്ട് വിളിച്ചു വരുത്തി. അവർ പറഞ്ഞു നിഹയോട് വരാന് ഓൾട്രേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. അവിടെ വെച്ചെങ്കിലും രണ്ടാളും തമ്മിൽ എന്തെങ്കിലും ഒന്ന് സംസാരിക്കട്ടെ എന്ന് കരുതി. എന്നാൽ ശിവ ഒരക്ഷരം പോലും നിഹയോട് ചോദിച്ചതേയില്ല. നിന്റെ ഏട്ടൻ എന്താടി ഇങ്ങനെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട ഭാവം പോലും അയാൾക്ക് എന്നോടില്ലല്ലോ. പല പ്രാവശ്യം അമ്മുവിൻ്റെ കാതിൽ നിഹ ചോദിച്ചുവെങ്കിലും ഏട്ടൻ ടെൻഷനാണെന്നും കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ഏട്ടൻ്റെ തനി സ്വഭാവം നിനക്കറിയാമെന്നും ഒക്കെ പറഞ്ഞ് അമ്മു അവളെ സമാധാനിപ്പിച്ചു. വീട്ടിലെത്തിയപ്പോൾ അമ്മു കാറിൽ നിന്നിറങ്ങി വേഗത്തിൽ അകത്തേക്ക് കയറി.
ഉഷയും അച്ഛമ്മയും ഉമ്മറത്തേക്ക് വന്നു. പോയ കാര്യം എന്തായി മക്കളെ? ആ കുട്ടി വന്നിരുന്നോ? ഓൾ എന്ത് പറയുന്നു? അച്ഛമ്മ പുഞ്ചിരിയോടെ വന്ന് അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചതും അവൾ ആ കൈ ദേഷ്യത്തിൽ തട്ടി മാറ്റിയിട്ട് സെറ്റിയിലേക്ക് പോയിരുന്നു. എന്താ, എന്തു പറ്റി അച്ഛമ്മയുടെ കുട്ടിക്ക്? എന്തിനാ നിന്റെ മുഖമൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്നേ? കൂട്ടുകാരി വരാഞ്ഞിട്ടാണെങ്കിൽ സങ്കടപ്പെടുകയൊന്നും വേണ്ട. മറ്റന്നാൾ മുതൽ അവളിവിടെ ഉണ്ടല്ലോ. അച്ഛമ്മയും വന്നിട്ട് അമ്മുവിൻ്റെ അരികിലിരുന്നു. അവൾ പാവം അച്ഛമ്മേ, ഒരു ശുദ്ധഗതിക്കാരിയായ പെൺകുട്ടിയാണവൾ. ആ കുട്ടി എന്തിനാണ് ഇങ്ങോട്ട് വിവാഹം ആലോചിച്ചതെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ വിഷമം. ഏട്ടന് ഇഷ്ടമല്ലായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് അവളെ കുരുക്കിൽ കൊണ്ടുവന്ന് ചാടിക്കുന്നത്? അമ്മു പറയുന്ന കേട്ടുകൊണ്ടാണ് ശിവ അകത്തേക്ക് വന്നത്. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയുന്നേ നീയ്. ഉഷയ്ക്കും ആകപ്പാടെ ഒരങ്കലാപ്പ്. ഉഷാമ്മേ, മറ്റന്നാൾ ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വരേണ്ട പെൺകുട്ടിയല്ലേ അവള്? എന്നിട്ട് അവളോട് ഒരക്ഷരം പോലും ഈ ഏട്ടൻ സംസാരിച്ചില്ല. അവളാണെങ്കിൽ വിശന്നാണ് വന്നത്. ഏട്ടനോട് അവൾ പറഞ്ഞു ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ. എന്നിട്ട് അതുപോലും ഏട്ടൻ കേട്ടില്ല. അവൾക്ക് എത്രമാത്രം വിഷമമായിട്ടുണ്ടെന്നറിയോ? ഈ കണക്കിന് അവളെ കല്യാണം കഴിച്ചാലത്തെ അവസ്ഥ എന്താണ്? ഈ വീട്ടിൽ അവളുടെ കണ്ണുനീര് വീഴ്ത്താൻ ഞാൻ സമ്മതിക്കില്ല. അമ്മു ഗൗരവത്തിൽ ഉറക്കെ പറയുകയാണ്. ശിവയാണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിൽ നേരെ ഹോളിലൂടെ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി പോവുകയും ചെയ്തു. അവൻ്റെ മാനസികാവസ്ഥ നമുക്കൊക്കെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ മോളെ. ഒരു ജോലിക്ക് വേണ്ടി എത്ര നാൾ അലഞ്ഞു, എത്രയെത്ര വാതിലുകളിൽ അവൻ പോയി മുട്ടി. അതിൻ്റെയൊക്കെ നല്ല സങ്കടം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഈ കല്യാണം വേണ്ടെന്ന് അവൻ ഒരുപാട് നമ്മളോട് നിർബന്ധിച്ചതല്ലേ? നമ്മളുടെയൊക്കെ ആഗ്രഹത്തിൻ്റെ പുറത്തല്ലേ അവൻ സമ്മതിച്ചത്? അങ്ങനെ നമ്മളുടെയൊക്കെ ആഗ്രഹത്തിൻ്റെ പുറത്ത് സമ്മതിച്ചിട്ട് ഒടുക്കം ഏട്ടൻ ഏട്ടൻ്റെ ജീവിതം വേസ്റ്റാക്കുകയാണ്. ജോലി കിട്ടിയിട്ട് മതിയെന്ന് ഏട്ടൻ പറഞ്ഞതല്ലേ? ജോലി കിട്ടും അവന്, അതിൽ യാതൊരു തർക്കവുമില്ല. നിഹ ഒരു മിടുക്കി പെൺകുട്ടിയാണ്. അവളെ കല്യാണം കഴിക്കുന്നതോടെ ശിവയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ഇല്ലെങ്കിൽ നീ കണ്ടോ മോളെ? ഉറച്ച വിശ്വാസത്തോടെ ഉഷ പറയുകയാണ്. അപ്പോഴേക്കും അമ്മുവിൻ്റെ ബാഗിൽ കിടന്ന ഫോൺ റിങ് ചെയ്തു. എടുത്തു നോക്കിയപ്പോൾ നിഹ. ഹലോ നിഹ. അമ്മു ഫോണുമെടുത്ത് പുറത്തേക്കിറങ്ങി. എടി, നിന്റെ ഏട്ടൻ എന്തൊരു ദുഷ്ടനടി. ഞാൻ ആദ്യമായിട്ടൊരു ഐസ്ക്രീം വാങ്ങി തരാൻ പറഞ്ഞിട്ട് അങ്ങേരെ എന്താടി എനിക്ക് തരാഞ്ഞത്?
ഇങ്ങനൊരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിഹയുടെ നൂറായിരം പരിഭവങ്ങൾ അമ്മു ഫോണിലൂടെ കേട്ടു. ഈ സമയത്ത് ശിവ തൻ്റെ ഷർട്ടൂരി ഹാങ് ചെയ്യുകയാണ്. വെറും ഇരുപത് രൂപയാണ് പോക്കറ്റിലുള്ളത്. അതുകൊണ്ട് താൻ ആർക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കും? വിഷമത്തോടെ അവൻ ബെഡിലേക്കിരുന്നു. എത്ര തവണ എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കി. ഗവൺമെൻറ് ജോലി കിട്ടുവാനായി എത്രയെത്ര ടെസ്റ്റുകൾ എഴുതി. ഈശ്വരൻ ഇതുവരെയായിട്ടും ഒന്ന് കണ്ണു തുറന്നില്ല. അച്ചമ്മ കാരണമാണ് സംഗതി ഇത്രയും വഷളായത്. ആ പെൺകുട്ടിയെ പോറ്റാനുള്ള യാതൊരു കഴിവും തനിക്കില്ല. ഒരു നെടുവീർപ്പോട് കൂടി അവൻ കട്ടിലിൻ്റെ ക്രാസയിലേക്ക് ചാഞ്ഞിരുന്നു. അന്ന് മുഴുവനും അമ്മു അവൻ്റെ നേർക്ക് മുഖം വീർപ്പിച്ച് നടന്നു. പലതവണ ശിവ അവളോട് ഓരോന്ന് ചോദിച്ചു ചെന്നു. എങ്കിലും അമ്മു പിടികൊടുത്തില്ല. അവൾ മുഖം വീർപ്പിച്ചിരുന്നു. ഏകദേശം ഒരു അഞ്ചു മണിയായപ്പോൾ പന്തലിടുന്ന ആളുകളൊക്കെ എത്തി. പിന്നീട് അങ്ങോട്ട് ആകെ ബഹളം. പല പല ആളുകൾ വന്നു. ഉഷയുടെ ആങ്ങളെയും ഭാര്യയുമൊക്കെ കോട്ടയത്താണ് താമസം. ഒരുപാട് ദൂരമുണ്ടെന്ന് പറഞ്ഞ് അവരൊക്കെ രണ്ടു ദിവസം മുന്നേ വന്ന് കൂടിയതാണ്. എല്ലാവരും ചേർന്നപ്പോൾ പിന്നീട് അങ്ങോട്ട് സംസാരവും ഒച്ചപ്പാടും കളിയും ചിരിയും ഒക്കെയായി. പെൺകുട്ടിയുടെ ഫോട്ടോ കാണിക്കാൻ അമ്മായി പറഞ്ഞപ്പോൾ അമ്മു നിഹാരയെ വീഡിയോ കോൾ ചെയ്തു. രണ്ട് മൂന്ന് ബെല്ലടിച്ച ശേഷം അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഇത് ഞങ്ങളുടെ മൂത്ത അമ്മായിയാണെന്ന് പറഞ്ഞ് അമ്മു അവളെ പരിചയപ്പെടുത്തി കൊടുത്തു. നിഹാര പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്നിട്ട് അവരോട് ഒന്ന് രണ്ട് വാക്കുകളൊക്കെ സംസാരിച്ചു. ആ നേരത്താണ് ശിവ അവർക്കരികിലൂടെ പോയത്. പതിയെ ഒന്ന് മുഖം തിരിച്ചു നോക്കിയപ്പോൾ നിഹാരയുടെ കവിൾത്തടത്തിലേക്കാണ് അവൻ്റെ മിഴികൾ ചെന്നെത്തിയത്. ആ കവിൾത്തടം ഇത്തിരി വീങ്ങിയിട്ടുണ്ടോ എന്ന് അവൻ സംശയം തോന്നി. ഒന്നുകൂടെ നോക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ അവനെ ദഹിപ്പിക്കും മട്ടിൽ നോക്കി നിൽപ്പുണ്ട്. പിന്നീട് ശിവ ഉമ്മറത്തേക്ക് പോയി. ഇത്തിരി നേരം അമ്മുവിനോട് സംസാരിച്ചിട്ട് നിഹ ഫോൺ കട്ട് ചെയ്തു. അമ്മേ, സുമിത്രയെ കെട്ടിപ്പിടിച്ച് നിഹ കരയുകയാണ്. എൻ്റെ കുട്ടി എന്തിനാ അമ്മ അവനോട് എതിർത്ത് സംസാരിച്ചത്? നല്ലൊരു ദിവസം ആയിക്കൊണ്ട് അവൻ്റെ അടി വാങ്ങിച്ചു കൂട്ടിയില്ലേ നീ? അമ്മയ്ക്കോ ഈ ഗതിയായി. നിനക്കെങ്കിലും ഈശ്വരൻ നന്മ വരുത്തിയാൽ മതിയായിരുന്നു. ഈ സമയത്ത് നിഹയാണെങ്കിൽ കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. അമ്മാവനും ശോഭനമ്മായിയും ചേർന്ന് കല്യാണത്തിനാവശ്യമുള്ള സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോകാനിറങ്ങി. ആ സമയത്ത് തനിക്ക് കൂടി അവരുടെ ഒപ്പം പോകണമെന്ന് ഒരു ചെറിയ ആഗ്രഹം. മറ്റൊന്നും വേണ്ട, ഒരു കമ്മൽ വേണം, ഒരു ജിമുക്കി കമ്മൽ. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. തൻ്റെ കല്യാണത്തിനെങ്കിലും ഒരു കുഞ്ഞി കമ്മൽ വാങ്ങാമെന്നോർത്താണ് ശോഭനയമ്മയോട് കാര്യം അവതരിപ്പിച്ചത്.
അതും ഒരുപാട് ഒരുപാട് മടിച്ചാണ് പറഞ്ഞത്. നിനക്കും സ്വർണ്ണം എടുക്കാൻ വരണോടിയെന്ന് ചോദിച്ച് പാഞ്ഞു വന്ന് രാജൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു വലിച്ചു. കരണം നോക്കി ഒരൊറ്റ അടിയായിരുന്നു. പാവൻ നിഹ വേദന കൊണ്ട് പുളഞ്ഞു പോയി. ഓർക്കാപ്പുറത്തുള്ള നീക്കമായതുകൊണ്ട് ആ പെൺകുട്ടി തരിച്ചിരുന്നു. ഈ വിവാഹമെന്ന് പറയുന്നത് രാജന് തീരെ താല്പര്യമില്ല. പിന്നെ ശോഭനയുടെ ഒരൊറ്റ നിർബന്ധപ്രകാരമാണ് ഇത് നടത്തിവിടാൻ തീരുമാനിച്ചത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. ശോഭനയ്ക്കൊരു മകളുണ്ട്, വിഷ്ണുമായ. അവൾ ഡിഗ്രി വരെ പോയിട്ടുള്ളൂ. അത്ര വലിയ പഠിത്തക്കാരിയൊന്നുമല്ല. ഒരു പ്രകാരത്തെ തള്ളിയാണ് അവൾ ഡിഗ്രി പൂർത്തിയാക്കിച്ചത്. അതിനുശേഷം അവൾക്ക് കല്യാണം ആലോചിക്കാൻ രാജനും ശോഭനയും തുടങ്ങി. ഒരുപാട് നല്ല നല്ല കുടുംബങ്ങളിൽ നിന്നും ആലോചനകൾ വരുന്നുണ്ട്. വന്ന ചെക്കന്മാർക്കും അവൻ്റെ വീട്ടുകാർക്കുമൊക്കെ ഇഷ്ടമായത് നിഹാരയായിരുന്നു. അങ്ങനെ മടുത്തിട്ടാണ് ഒടുവിൽ ശോഭന നിഹയെ കല്യാണം കഴിച്ചയക്കാൻ തീരുമാനിച്ചത്. സ്വന്തമായിട്ടൊരു ജോലിയൊക്കെ കിട്ടിയ ശേഷം മതി കല്യാണമെന്ന് ഒരുപാട് തവണ നിഹ പറഞ്ഞു നോക്കിയെങ്കിലും ഒന്നും ശരിയായില്ല. ആദ്യമൊക്കെ ആലോചിച്ചു കൊണ്ടുവന്ന ചെക്കന്മാരെ കാണുമ്പോൾ നിഹയ്ക്ക് പേടിയായിരുന്നു. ചിലവുമാരുടെയൊക്കെ വഷളൻ നോട്ടം കണ്ടപ്പോൾ സത്യത്തിൽ അവളുടെ മുട്ട് വിറച്ചു. ഓരോ കല്യാണാലോചനയും വേണ്ടെന്ന് പറഞ്ഞതിന് അമ്മാവൻ അവളെ അടിച്ചു നോവിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ശിവദത്തിന്റെ ആലോചന വരുന്നത്. സ്വന്തമായിട്ട് ജോലിയൊന്നും ഇല്ലല്ലോ എന്ന് നിഹ ആദ്യം എതിർത്തു. അതിനുശേഷം തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായ അവന്തികയുടെ സഹോദരനാണ് ശിവദത്തെന്നുള്ള കാര്യം അവൾ അറിയുന്നു. അവൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ടെന്ന് നിഹയ്ക്കറിയായിരുന്നു. അവളുടെ വാക്കുകളിലൂടെ അവളുടെ ഏട്ടൻ്റെയും വീട്ടുകാരുടെയും ഒക്കെ സ്വഭാവങ്ങൾ നിഹ നേരത്തെ മനസ്സിലാക്കിയതാണ്. ഒരല്പമെങ്കിലും സമാധാനം ലഭിക്കുമല്ലോ എന്നോർത്താണ് ഈ വിവാഹത്തിന് നിഹ സമ്മതം മൂളിയത്. അതിനേക്കാളുപരി മറ്റൊരു കാരണമുണ്ടായിരുന്നു. അമ്മ ഒരു കാര്യം കൂടി പറഞ്ഞു, നിന്റെ അമ്മയെയും പതിയെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടാന്ന്. അമ്മാവൻ്റെ വീട്ടിൽ വേലക്കാരികളെപ്പോലെ ജോലി ചെയ്താണ് കഴിയുന്നത് എന്നുള്ളത് അവന്തികയ്ക്ക് അറിയില്ല. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ആ അമ്മയും മകളും അവിടെ ജീവിക്കുന്നത്. അതിൽ നിന്നുമൊക്കെ ഒരു മോചനം കിട്ടുകയാണെങ്കിൽ തൻ്റെ അമ്മയും കൂടി രക്ഷപ്പെടുമല്ലോ എന്നോർത്ത് നിഹ ആശ്വസിക്കുകയായിരുന്നു. നാലഞ്ച് പവൻ്റെ സ്വർണം നിഹയുടെ അച്ഛൻ വാങ്ങിക്കൊടുത്തത് അവൾക്കുണ്ട്. പിന്നെ അല്പസ്വല്പ സമ്പാദ്യവും കൂടാതെ അച്ഛൻ മരിച്ചപ്പോൾ ലഭിച്ച ഇൻഷുറൻസ് തുകയും എല്ലാം കൂടി സുമിത്ര സഹോദരനെ ഏൽപ്പിച്ചു. മകൾക്കും തനിക്കും ഒപ്പം പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും രാജൻ അത് തടഞ്ഞു. അയാളും ഭാര്യയും പോയി എടുത്തോളാമെന്ന് പറഞ്ഞപ്പോൾ സുമിത്ര മറുത്തൊന്നും പറഞ്ഞില്ല. എങ്ങനെയൊക്കെയായാലും പത്തിരുപത് പവൻ സ്വർണം കൊടുക്കാമെന്നാണ് സുമിത്ര കരുതിയിരിക്കുന്നത്.
ചെക്കൻ്റെ വീട്ടുകാർക്കാണെങ്കിൽ സ്ത്രീധനമേ വേണ്ട എന്നാണ് പറഞ്ഞത്. എന്നാലും അങ്ങനെ അല്ലല്ലോ, ആകെ കൂടിയൊരൊറ്റ മകളേ ഉള്ളൂ. അവളെ നല്ല രീതിയിൽ ഇറക്കി വിടണം. അവളുടെ അച്ഛൻ ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്നിങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. രാജകുമാരിയെപ്പോലെയാണ് ഏട്ടൻ മകളെ വളർത്തിയത്. എത്രയെത്ര സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയതാണ് മകളുടെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ. എന്നിട്ടൊന്നും പറയാതെ ഒരൊറ്റ പോക്ക് പോയില്ലേ. പാവം സുമിത്രയുടെ മിഴികൾ നിറഞ്ഞു. അമ്മേ, നിഹ വന്നിട്ട് അമ്മയുടെ തോളി പിടിച്ചു. കരയണോ അമ്മ? ഏയ്, ഞാൻ വെറുതെ. മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവർ മകളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ അമ്മയെ തനിച്ചാക്കി പോകുന്നതോർക്കുമ്പോൾ ചങ്ക് പൊട്ടുവാ. നിഹയുടെ വാക്കുകൾ ഇടറി. അങ്ങനെ ഒന്നും എൻ്റെ പൊന്നുമോൾ ഓർക്കണ്ട. വിവാഹപ്രായമായാൽ പെൺകുട്ടികളെ നല്ല കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ചയക്കണമെന്നുള്ളത് എല്ലാ മാതാപിതാക്കളുടെ ആഗ്രഹമല്ലേ. ഇതിപ്പോ നമ്മളെ അറിയാവുന്ന നല്ല ആളുകളല്ലേ മോളെ. നീ എത്രയോ തവണ പറഞ്ഞിരിക്കുന്നു അവന്തികയുടെ കാര്യം. അവരുടെ വീട്ടിൽ നീ എന്നും സന്തോഷവതിയായിരിക്കും. അമ്മയ്ക്ക് ഉറപ്പുണ്ട്. ആ ചെക്കന് ഗവൺമെൻറ് ജോലി കിട്ടിയില്ലെങ്കിലും എത്രയെത്ര കമ്പനികളും ഓഫീസുകളും പ്രൈവറ്റ് സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട് മോളെ. എവിടെയെങ്കിലും ഒരു ചെറിയ തൊഴിൽ കണ്ടെത്തുവാനുള്ള വിദ്യാഭ്യാസമൊക്കെ അവനുണ്ടല്ലോ. പിന്നെ ആ അച്ഛനും അമ്മയുമൊക്കെ നല്ല സ്നേഹമുള്ള ആളുകളാണ്. അവരുടെ മകളെപ്പോലെ തന്നെ നിന്നെയും കാണും. അമ്മയ്ക്ക് ഉറപ്പുണ്ട്, സുമിത്ര പറഞ്ഞു. രണ്ടാളും കൂടി സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് രാജനും ശോഭനയും കയറി വന്നത്. വന്നപാടെ ശോഭന തൻ്റെ കയ്യിലിരുന്ന ബോക്സ് സുമിത്രയെ ഏൽപ്പിച്ചു. ഇതാ, ഇതൊക്കെ നോക്ക്. ഞങ്ങളുടെ കയ്യിൽ നിന്നൂടി പൈസ പെറുക്കേണ്ടി വന്ന ഗതിയായിപ്പോ. സ്വർണത്തിനൊക്കെ എന്താ വില, തൊട്ടിട്ട് കൈ പൊള്ളുവാ. നിഹയൊന്ന് അടിമുടി നോക്കിയ ശേഷം ശോഭന അകത്തേക്ക് കയറിപ്പോയി. സുമിത്രയും നിഹയും കൂടി അവരുടെ മുറിയിലെത്തിയിട്ട് പെട്ടി തുറന്നു നോക്കി. നാല് വളകൾ, അതും ചെറിയ കമ്പി വളകളാണ്. ഓരോ പവൻ കാണുമോന്ന് സംശയം. പിന്നെ ഒരു ജോഡി കമ്മല്, ഒരു കാശുമാല. മോളെ, ഇതെല്ലാം കൂടി പത്ത് പവൻ പോലും ഇല്ലല്ലോടി. സുമിത്ര നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കട്ടിലിരുന്നു. തുടരും.